ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട പൊതുതാൽപര്യ ഹർജികൾ ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. സിനിമ വിനോദ മേഖലയിലെ നിയമനിർമ്മാണം എന്ന് നടത്താനാകുമെന്ന കാര്യത്തിൽ സർക്കാർ വ്യക്തത വരുത്തിയേക്കും. ഹൈക്കോടതിയുടെ പ്രത്യേക ബെഞ്ചാണ് ഹർജികൾ പരിഗണിക്കുന്നത്.
റിട്ടയർഡ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടെടുത്ത കേസുകളുടെ നിലവിലെ സ്ഥിതി ഉൾപ്പെടെയുള്ള വിശദാംശങ്ങൾ എല്ലാ തവണയും പൊതുതാൽപര്യ ഹർജികൾ പരിഗണിക്കവേ പ്രത്യേക അന്വേഷണ സംഘം ഹൈക്കോടതിയിൽ സമർപ്പിക്കാറുണ്ട്. സിനിമാ വിനോദ മേഖലയുമായി ബന്ധപ്പെട്ട നിയമനിർമ്മാണം എപ്പോൾ നടത്തുമെന്ന കാര്യത്തിൽ സർക്കാർ ഇതുവരെ ഹൈക്കോടതിയിൽ മറുപടി നൽകിയിട്ടില്ല. ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാർ ഇന്ന് വ്യക്തത വരുത്തിയേക്കും. സിനിമാ കോൺക്ലേവ് ഓഗസ്റ്റ് രണ്ട് മൂന്ന് തീയതികളിൽ നടത്തുമെന്ന് സർക്കാർ ഹൈക്കോടതിയെ കഴിഞ്ഞയാഴ്ച അറിയിച്ചിരുന്നു. സിനിമാ കോൺക്ലേവിനോട് അനുബന്ധമായിട്ട് നയം രൂപീകരിച്ച് നിയമനിർമ്മാണം നടത്താനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. അങ്ങനെയെങ്കിൽ സിനിമാ വിനോദ മേഖലയുമായി ബന്ധപ്പെട്ട നിയമനിർമ്മാണം ഇനിയും വൈകും. സിനിമാ വിനോദ മേഖലയിലെ സ്ത്രീ സുരക്ഷ ലക്ഷ്യമിട്ടുള്ളതാണ് നിയമമെങ്കിലും തൊഴിൽ സുരക്ഷ ഉൾപ്പെടെ പരിഗണിച്ച് സമഗ്രമായ നിയമപരിരക്ഷ ഉദ്ദേശിക്കുന്നുവെന്നാണ് സർക്കാരിന്റെ ഉറപ്പ്. ജനം, കൊച്ചി.